നമസ്കാരം. കാലം എത്രയൊക്കെ മാറിയാലും ചില അറിവുകൾക്ക് ഒരു മാറ്റവും സംഭവിക്കില്ല, അല്ലേ? അപ്പോൾ അത്തരമൊരു ജ്ഞാനത്തിന്റെ അക്ഷയഖനിയിലേക്കാണ് നമ്മളിന്ന് ഇറങ്ങിച്ചെല്ലുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിലെ അഖണ്ഡജ്യോതി മാസികയിൽ പരമപൂജ്യ ഗുരുദേവ് പണ്ഡിറ്റ് ശ്രീരാം ശർമ്മ ആചാര്യജി പങ്കുവച്ച കാലാതീതമായ ചില ചിന്തകളിലൂടെ നമുക്കൊരുമിച്ച് യാത്ര ചെയ്യാം. നമ്മുടെ ഉള്ളിലെ ആ വെളിച്ചം കണ്ടെത്താനുള്ള ഈ യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ നമ്മുടെ ഈ യാത്രയുടെ ഒരു രൂപരേഖ ഇങ്ങനെയാണ്. ആദ്യം നമ്മൾ നമ്മളെ തന്നെയൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കും. നമ്മുടെ ഉള്ളിലെ ആ കെടാവിളക്ക് എന്താണെന്ന് തിരിച്ചറിയും. അത് കഴിഞ്ഞ് നമ്മൾ ജീവിക്കുന്ന ഈ ലോകം, അതിനെ നമ്മൾ എങ്ങനെ കാണണമെന്ന് ചിന്തിക്കും. പിന്നെ ശരിയായ പ്രവൃത്തിയുടെ ശക്തി എന്താണെന്നും ആ വലിയൊരു ശക്തിയുമായി നമുക്കെങ്ങനെ ബന്ധപ്പെടാമെന്ന് നോക്കും. ഒടുവിൽ ശരിക്കും അർത്ഥപൂർണമായ ഒരു ജീവിതം നയിക്കാനുള്ള ചില താക്കോലുകൾ നമുക്ക് ലഭിക്കും. അപ്പോ തുടങ്ങിയാലോ? ഏതൊരു യാത്രയും തുടങ്ങേണ്ടത് നമ്മളിൽ നിന്ന് തന്നെയാണല്ലേ? പുറത്തുള്ള ലോകത്തെക്കുറിച്ച് അറിയുന്നതിനു മുൻപ് നമ്മൾ ആദ്യം അറിയേണ്ടത് നമ്മളെ തന്നെയാണ്. ഈ ഞാനെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ആരാണ്? നമുക്ക് നമ്മുടെ ഉള്ളിലേക്കൊന്ന് ഇറങ്ങിച്ചെന്ന് ആ യഥാർത്ഥ സ്വത്വത്തെ കണ്ടെത്താൻ ശ്രമിക്കാം. ദാ ഈ ഒരു ചോദ്യം ശരിക്കും ഒരു നിമിഷം ആലോചിച്ചു നോക്കൂ. നിങ്ങളുടെ പേര്, ജോലി, നിങ്ങളൊരു അച്ഛനാണോ, അമ്മയാണോ, മകനാണോ, സുഹൃത്താണോ, ഇങ്ങനെ ഒരുപാട് റോളുകൾ നമുക്കുണ്ട്. ഇതെല്ലാം ഇതെല്ലാം ഒന്ന് മാറ്റിവെച്ചാൽ പിന്നെ ആരാണ് നിങ്ങൾ? വല്ലാത്തൊരു ചോദ്യമാണല്ലേ? സാധാരണ നമ്മൾ ഒഴിവാക്കുന്നൊരു ചോദ്യമാണിത്. പക്ഷേ ഏതൊരു ആത്മീയ അന്വേഷണവും തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. ഗുരുദേവന്റെ പഠിപ്പിക്കലുകൾ ഇതിന് വ്യക്തമായ ഒരു ഉത്തരം നൽകുന്നുണ്ട്. നമ്മൾ എന്ന് പറയുന്നത് ഈ കാണുന്ന ശരീരം മാത്രമല്ല, നമ്മുടെ ചിന്തകളോ വികാരങ്ങളോ മാത്രമല്ല. അതിനെല്ലാം അപ്പുറം നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ ദൈവികമായൊരു പ്രകാശമുണ്ട്, ഒരു തീപ്പൊരി. അതിനെയാണ് ആത്മ അഥവാ ആത്മാവെന്ന് പറയുന്നത്. അതിന് നാശമില്ല, മാറ്റങ്ങളില്ല, എപ്പോഴും പ്രകാശിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണത്. അതാണ് നമ്മുടെ യഥാർത്ഥ ഐഡന്റിറ്റി. ബാക്കിയെല്ലാം നമ്മൾ ഈ ലോകത്ത് കെട്ടിയാടുന്ന ഓരോ വേഷങ്ങൾ മാത്രം. ശരി, അപ്പൊ നമ്മുടെ യഥാർത്ഥ സ്വത്വം ആത്മാവാണെന്ന് നമ്മൾ മനസ്സിലാക്കി. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്താണ് ഈ നമ്മൾ കാണുന്ന ലോകം? ഈ സുഖങ്ങള്, ദുഃഖങ്ങള്, ബന്ധങ്ങള്, ഇതിനെയൊക്കെ എങ്ങനെയാണ് നമ്മൾ കാണേണ്ടത്? നമ്മുടെ ഉള്ളിലെ ആ സത്യവും പുറമേ കാണുന്ന ഈ ലോകവും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ തീർച്ചയായും മനസ്സിലാക്കണം. ഇവിടെയാണ് ആത്മാവും സംസാരവും തമ്മിലുള്ള ആ വലിയ വ്യത്യാസം വരുന്നത്. നോക്കൂ, നമ്മുടെ ആത്മാവ് ശാശ്വതമാണ്, അതിന് മാറ്റങ്ങളില്ല, അതാണ് സത്യം. എന്നാൽ നമ്മൾ ജീവിക്കുന്ന ഈ ഭൗതിക ലോകം, അതായത് സംസാരം, അതങ്ങനെയല്ല. അതെപ്പോഴും മാറിക്കൊണ്ടിരിക്കും, എല്ലാം താൽക്കാലികമാണ്. ഒന്ന് യഥാർത്ഥ സത്യമാണെങ്കിൽ മറ്റേത് നമുക്ക് അനുഭവങ്ങൾ തരാനുള്ളൊരിടം മാത്രം. ഗുരുദേവ് ഈ ആശയം എത്ര മനോഹരമായിട്ടാണ് പറഞ്ഞു തരുന്നതെന്ന് നോക്കൂ. ഈ ലോകം ഒരു വലിയ നാടകവേദിയാണ്. നമ്മളോ അതിലെ അഭിനേതാക്കൾ മാത്രം. ചിലപ്പോൾ രാജാവായും ചിലപ്പോൾ ഭൃത്യനായും നമ്മൾ അഭിനയിക്കേണ്ടി വരും. പക്ഷേ ഒരു കാര്യം എപ്പോഴും ഓർക്കണം, ആ വേഷമല്ല നമ്മൾ. നാടകം കഴിയുമ്പോൾ വേഷമെല്ലാം അഴിച്ചുവെച്ച് നമ്മൾ നമ്മളായി തന്നെ തിരിച്ചുപോകുന്നു.
ഈ ലോകമൊരു നാടകവേദിയാണെങ്കിൽ അതിനർത്ഥം നമ്മൾ ഒന്നും ചെയ്യാതെ മാറി നിൽക്കണമെന്നാണോ? ഒരിക്കലുമല്ല. നമ്മുടെ റോള് ഏറ്റവും മനോഹരമായി എങ്ങനെ ചെയ്യാമെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മുടെ ഓരോ പ്രവൃത്തിക്കും എങ്ങനെ ആഴത്തിലുള്ളൊരർത്ഥം കൊടുക്കാം, അതാണ് ശരിയായ പ്രവൃത്തിയുടെ ശക്തി. നമുക്കതിലേക്ക് കടക്കാം. ഈ ജീവിതയാത്രയിലെ നമുക്ക് വഴികാട്ടികളായി രണ്ട് തത്വങ്ങളുണ്ട്, ധർമ്മവും കർമ്മവും. എന്താണ് ധർമ്മം? അത് നമ്മുടെ ശരിയായ കർത്തവ്യമാണ്, നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു ബോധം. ഇനി എന്താണ് കർമ്മം? ആ കർത്തവ്യം നമ്മൾ എങ്ങനെ ചെയ്യുന്നു എന്നതാണ് കർമ്മം. അപ്പോ ധർമ്മം നമുക്ക് ശരിയായ വഴി കാണിച്ചു തരുന്നൊരു കോമ്പസ് ആണെങ്കിൽ കർമ്മം ആ വഴിയിലൂടെ നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നൊരു വാഹനമാണ്. ഒരു കർമ്മം ശരിയാകണമെങ്കിൽ പ്രധാനമായും മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്നാമത്തത് നിസ്വാർത്ഥമായ ഉദ്ദേശം, അതായത് എന്റെ നേട്ടത്തിനു വേണ്ടി എന്നതിലുപരി മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക. രണ്ടാമത്തത് പൂർണ്ണമായ സമർപ്പണം. നിങ്ങൾ എന്ത് ജോലി ചെയ്യുകയാണെങ്കിലും അത് ഏറ്റവും ഭംഗിയായി ശ്രദ്ധയോടെ ചെയ്യുക. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നാമത്തെ കാര്യം, ഫലത്തിലുള്ള ആസക്തി ഉപേക്ഷിക്കുക. നമ്മുടെ ജോലി ചെയ്യുക എന്നത് മാത്രമാണ് നമ്മുടെ കടമ. അതിന്റെ ഫലം എന്താകുമെന്നോർത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ഭഗവത്ഗീത ഓർമ്മ വരുന്നില്ലേ? നമ്മുടെ പ്രയത്നത്തിൽ മാത്രമാണ് നമുക്ക് അവകാശമുള്ളത്. അതിന്റെ ഫലത്തിൽ നമുക്ക് യാതൊരു അവകാശവുമില്ല. ഈയൊരു കാര്യം നമ്മൾ ശരിക്കും മനസ്സിലാക്കിയാൽ പിന്നെ ജീവിതത്തിൽ ജയമോ തോൽവിയോ നമ്മളെ ഒരുപാട് അലട്ടുകയില്ല. നമ്മുടെ ഉള്ളിലെ സമാധാനം എപ്പോഴും നിലനിൽക്കും. ചെയ്യുന്ന പ്രവൃത്തിയിൽ ആനന്ദം കണ്ടെത്താൻ ഇതിലും വലിയൊരു പാഠം വേറെയില്ല. നമ്മൾ നിസ്വാർത്ഥമായി കർമ്മം ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സ് പതിയെ ശുദ്ധമാകും, അല്ലേ? അങ്ങനെ ശുദ്ധമായ ഒരു മനസ്സിൽ മാത്രമേ ആ ഉയർന്ന ബോധത്തിന് അല്ലെങ്കിൽ ദൈവീകതയ്ക്ക് ഒരു ഇടമുണ്ടാകൂ. അപ്പോൾ ആ ഒരു ദൈവീകമായ ബന്ധം നമുക്ക് എങ്ങനെ കൂടുതൽ ശക്തമാക്കാം? നമുക്ക് നോക്കാം. വിശ്വാസം എന്ന് പറയുന്നത് എന്തെങ്കിലും കണ്ണടച്ച് പിന്തുടരുന്നതല്ല. അതിനെ നമ്മുടെ ഉള്ളിലെ ആത്മാവിന്റെ ചെറിയ വെളിച്ചമില്ലേ, ആ വെളിച്ചത്തെ ഈ പ്രപഞ്ചമാകുന്ന വലിയ വെളിച്ചവുമായി ബന്ധിപ്പിക്കുന്ന ഉറപ്പുള്ളൊരു പാലമായിട്ട് കാണണം. ആ ബന്ധം ദൃഢമാകുമ്പോൾ നമ്മൾ ഈ ലോകത്ത് ഒറ്റയ്ക്കല്ല എന്നൊരു വലിയ ബോധം നമുക്ക് ധൈര്യം തരും. അപ്പോ ഈ ബന്ധം എങ്ങനെയാണ് ശക്തമാക്കുക? അതിന് നാല് പ്രധാന വഴികളുണ്ട്. ഒന്ന്, ഹൃദയത്തിൽ നിന്നുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥന. രണ്ട്, മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന നിസ്വാർത്ഥമായ സേവനം. മൂന്ന്, ശാന്തമായിരുന്ന് ധ്യാനത്തിലൂടെ നമ്മുടെ ഉള്ളിലേക്ക് തന്നെ നോക്കുന്നത്. നാലാമത്തേത്, നമുക്ക് ലഭിച്ചിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദിയുള്ളവരായി ജീവിക്കുന്നത്. ഈ നാല് തൂണുകളാണ് നമ്മുടെ ആത്മീയ ജീവിതത്തെ താങ്ങി നിർത്തുന്നത് എന്ന് പറയാം. കൊള്ളാം. നമ്മളിപ്പോൾ ഒരുപാട് വലിയ ആശയങ്ങൾ ചർച്ച ചെയ്തു, അല്ലേ? ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഇതെല്ലാം എങ്ങനെ നമ്മുടെ സാധാരണ ജീവിതത്തിൽ പ്രാവർത്തികമാക്കും എന്നതാണ്. ഈ ജ്ഞാനത്തെ നമ്മുടെ ഓരോ ദിവസത്തിന്റെയും ഭാഗമാക്കാൻ സഹായിക്കുന്ന പ്രധാന തത്വങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ചുരുക്കി നോക്കാം.
അപ്പൊ നമ്മൾ ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങളുടെ ഒരു സത്ത ഇതാണ്. ഒന്നാമതായി, നമ്മുടെ യഥാർത്ഥ സ്വത്തും ഈ ശരീരമല്ല, മറിച്ച് അനശ്വരമായ ആത്മാവാണെന്ന് തിരിച്ചറിയുക. രണ്ട്, ഈ ഭൗതികലോകം താൽക്കാലികമായ അനുഭവങ്ങൾക്കുള്ള ഒരിടം മാത്രമാണെന്ന് മനസ്സിലാക്കുക. മൂന്നാമതായി, ഫലത്തെക്കുറിച്ച് ആകുലപ്പെടാതെ നമ്മുടെ കർത്തവ്യങ്ങൾ നിസ്വാർത്ഥമായി ചെയ്യുക. പിന്നെ ഓർക്കുക, നമ്മുടെ കർമ്മങ്ങളിലൂടെ നമ്മുടെ ഭാവിയെ രൂപപ്പെടുത്തുന്നത് നമ്മൾ തന്നെയാണ്. അതുപോലെ ആ പരമമായ ശക്തിയുമായി ബന്ധപ്പെടാൻ ഉറച്ച വിശ്വാസം വളർത്തിയെടുക്കുക. പ്രാർത്ഥനയും സേവനവും ധ്യാനവുമൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുക. നമ്മുടെ ചിന്ത, വാക്ക്, പ്രവൃത്തി ഇവയെല്ലാം എപ്പോഴും ഒന്നായിരിക്കണം. അതാണ് സത്യസന്ധത. ജീവിതത്തിൽ വരുന്ന വെല്ലുവിളികളെ നമ്മുടെ ആത്മീയ വളർച്ചയ്ക്കുള്ള അവസരങ്ങളായി കാണുക. ഏറ്റവും ഒടുവിൽ ഓർക്കുക, നമ്മുടെ എല്ലാം ആത്യന്തികമായ ലക്ഷ്യം മോക്ഷമാണ്. ആ പരമമായ സത്യത്തിൽ ലയിച്ചു ചേരലാണ്. അപ്പോ നമ്മുടെ ഉള്ളിലേക്കുള്ള ഈ യാത്രയുടെ ഒരു ഭൂപടം ഇപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ട്. വഴികളെല്ലാം വ്യക്തമാണ്. ഇനി വേണ്ടത് ഒരേയൊരു കാര്യമാണ്, ആ ആദ്യത്തെ ചുവടുവെപ്പ്. നിങ്ങളുടെ ഈ യാത്രയിലെ ആ ആദ്യത്തെ ചുവട് എന്തായിരിക്കും? ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഈ ജ്ഞാനത്തിന്റെ വെളിച്ചം നിങ്ങളുടെയെല്ലാം പാതയിൽ എപ്പോഴും പ്രകാശമായി നിറഞ്ഞു നിൽക്കട്ടെ. നന്ദി.